നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നു മുതൽ പഞ്ചതന്ത്രം കഥകൾ ആരംഭിക്കുകയാണ്. പാടലിപുത്രം എന്ന രാജ്യത്തെ സുദർശനൻ എന്ന മഹാരാജാവിൻ്റെ വളരെ സമർത്ഥനും പ്രതാപിയുമൊക്കെയായ പ്രജാക്ഷേമ തൽപരനുമൊക്കെയായ സമ്പൽ സമൃദ്ധമായ പാടലിപുത്രത്തിൻ്റെ മഹാരാജാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പിൻഗാമികളായിട്ട് എട്ട് രാജകുമാരന്മാരുണ്ട്. പക്ഷേ ഈ രാജകുമാരന്മാർക്കാർക്കും തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു ദുഃഖമായി മാറിയത് വിദ്യാഭ്യാസം നേടാൻ യാതൊരു താല്പര്യവുമില്ല, ഒന്നും പഠിക്കില്ല. രാജകുമാരന്മാർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട, ഭാവിയിലെ രാജാക്കന്മാർക്ക് ഉണ്ടായിരിക്കേണ്ട സദ്ഗുണങ്ങളൊന്നും പഠിക്കാൻ ഒരു മാർഗവും ഈ കുട്ടികൾക്കില്ല. അങ്ങനെ പോയി രാജാവ് പരസ്യം ചെയ്തിട്ട് സോമശർമാവ് എന്ന് പറയുന്നൊരു ബ്രാഹ്മണൻ രാജകൊട്ടാരത്തിലെത്തി. അദ്ദേഹവും രാജാവുമായിട്ടൊരു കരാറിലേർപ്പെട്ടു. രാജാവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് സോമശർമാവ് എന്ന് പറയുന്ന ഗുരു എന്ന് പറഞ്ഞു, ആറു മാസം കൊണ്ട് ഞാൻ അങ്ങയുടെ മക്കളെയെല്ലാം എല്ലാവിധ പഞ്ചതന്ത്രങ്ങളും പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞു. പഞ്ചതന്ത്രങ്ങൾ എന്ന് പറയുന്നത് ഒരു രാജ സാധാരണക്കാരായ മനുഷ്യരും പ്രത്യേകിച്ച് രാജാക്കന്മാർ അറിഞ്ഞിരിക്കേണ്ട അഞ്ച് തന്ത്രങ്ങളാണ്. ആദ്യത്തെ തന്ത്രമാണ് മിത്രഭേദം. ഈ മിത്രഭേദം എന്ന് പറയുന്ന തന്ത്രം കുട്ടികൾക്ക് മനസ്സ് രാജകുമാരന്മാരെ പഠിപ്പിക്കുന്നതിന് വേണ്ടി സോമശർമാവ് പത്തൊൻപത് കഥകൾ പറഞ്ഞിട്ടുണ്ട്. ഈ പത്തൊമ്പത് കഥകളിൽ ഈ കഥകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇതിലെ മനുഷ്യർ കഥാപാത്രങ്ങളാണ്. കാട്ടിൽ വെച്ച് നടക്കുന്ന കഥകളുണ്ട്, നാട്ടിൽ വെച്ച് നടക്കുന്ന കഥകളുണ്ട്, മനുഷ്യരുമായിട്ട് മനുഷ്യർക്കിടയിൽ നടക്കുന്ന കഥകളുണ്ട്. ഇതൊന്നും കൂടാതെ മനുഷ്യരും മൃഗങ്ങളും കൂടി പക്ഷികളും പക്ഷികളും തമ്മിൽ അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ്. ഇതിൽ ആദ്യത്തെ ഒരു കഥ എന്ന് പറയുന്നതാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. കഥയ്ക്ക് ഉള്ളിലൂടെ മറ്റൊരു കഥ കൂടി കയറി വരുന്ന ഒരു രീതിയാണ് പഞ്ചതന്ത്രം കഥകൾക്കുള്ളത്. അത് കഴിഞ്ഞ കഥ മറ്റു കഥകളിലേക്ക് മാറും. വളരെ ശ്രദ്ധയോടെ ഇരുന്നാൽ, ശ്രദ്ധിച്ചാൽ മാത്രമേ ഓരോരോ കഥകളും മനസ്സിലാവുകയുള്ളൂ. ഓരോരോ ഘട്ടത്തിലെ കഥാപാത്രങ്ങളുടെ പേരിനാൽ ഈ കഥകൾ അറിയപ്പെടുന്നു. ആദ്യത്തെ കഥ എന്ന് പറയുന്നത് ഗുണപാഠങ്ങളുണ്ട്, ഓരോ കഥയിൽ നിന്നും ഗുണപാഠങ്ങളുണ്ട്. സഞ്ജീവകൻ എന്ന് പറയുന്ന ഒരു കാളയാണ്. സഞ്ജീവകൻ എന്നുള്ളതൊരു കാളയുടെ പേരാണ്. ആ സഞ്ജീവകൻ കാട്ടിൽ അകപ്പെട്ടു. എങ്ങനെയാണ് എന്നുള്ള കഥയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ആദ്യത്തെ കഥ പഞ്ചതന്ത്രം മിത്രഭേദം എന്ന് പറയുന്ന തന്ത്രം മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി ഗുരു സോമശർമാവ് സുദർശന മഹാ പാടലീപുത്രത്തിലെ മഹാരാജാവായ പാട സോമശർമാവിൻ്റെ രാജകുമാരന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന കഥയാണ്. കുട്ടികളെല്ലാം വന്നിരുന്നു. ഗുരു കഥ പറയാൻ തുടങ്ങുകയാണ്. ഒന്നാമത്തെ കഥ സഞ്ജീവകൻ കാട്ടിൽ. സിംഹവും കാളയും ജന്മനാ ശത്രുക്കളാണ്, അറിയാലോ. സിംഹത്തെ സിംഹത്തിൻ്റെ ഇരയാണ് കാള. നല്ല കാളെ കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ ഹാ എനിക്കിന്നൊരു ഊണ് തരപ്പെട്ടു എന്നാണ് സിംഹം വിചാരിക്കുക. സിംഹത്തെ കണ്ടാൽ കാളയുടെ വിചാരം എന്തോ, ഓ ഈ മൃഗരാജൻ എന്നെ ഇപ്പം കൊന്നു തിന്നും, എൻ്റെ ജീവനാപത്തായില്ലോ എന്നാണ് കാള ഭയപ്പെടുക. അവർ ജന്മന ശത്രുക്കളാണ്. എങ്കിലും ഒരു സിംഹവും കാളയും തമ്മിൽ വളരെ സ്നേഹത്തോടെ ചങ്ങാതികളായി കാട്ടിൽ ജീവിച്ചു. ആ ജീവിച്ചുകൊണ്ടിരിക്കുന്ന എന്നാൽ ഏഷണിക്കാരനായിട്ടുള്ളൊരു കുറുക്കൻ ഇവർക്കിടയിൽ വന്ന് പെട്ട് പെട്ടു. ഒരു സിംഹത്തിൻ്റെയും കൂട്ടുകാരനായി കാളയുടെയും കുറ കൂട്ടുകാരനായി. ആ കുറുക്കൻ കുറുക്കൻ തന്നെ സൂത്രശാലിയാണല്ലോ. കുറുക്കൻ അവരെ തമ്മിൽ അങ്ങോട്ട് പിണക്കി. സോമശർമാവ് കഥയുടെ ഉൾ വളരെ കുറച്ച് ഉള്ളടക്കം ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ രാജകുമാരന്മാർക്ക് ഒന്നും മനസ്സിലായില്ല. എന്താ ഈ പറയണേ, സിംഹവും കാളയും തമ്മിൽ ശത്രുക്കളാണെന്ന് പറഞ്ഞു, അവർ തമ്മിൽ സ്നേഹമാണെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ പറയണു ഒരു കുറുക്കൻ വന്ന് ഇടചാടി അവർ തമ്മിൽ പിണക്കവുമായി എന്ന്. കഥ ഒന്നും അങ്ങോട്ട് വേണ്ട വിധത്തിൽ ഉള്ളിലേക്ക് ഗ്രഹിക്കാനായിട്ട് കഴിഞ്ഞില്ല. അപ്പം രാജകുമാരന്മാരെന്തു പറഞ്ഞു എന്നറിയാമോ? ഉണ്ണികളെ, നിങ്ങൾ ഈ കഥ വിസ്തരിച്ച് കേൾക്കണം, എന്നാലേ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകുള്ളൂ എന്ന്. നിങ്ങൾ ആ കഥയൊന്ന് ശ്രദ്ധിച്ച് കേട്ടാലും ഞാൻ വിശദമായിട്ട് പറയാം. വേണം ഗുരുനാഥ, വേണം വേണം, ഞങ്ങൾക്ക് ഇപ്പോൾ ഒന്നും മനസ്സിലായില്ല, അങ്ങ് ഈ കഥ വിശദമായിട്ട് പറയൂ എന്ന് പറഞ്ഞതിനനുസരിച്ച് അദ്ദേഹം കഥ തുടരുകയാണ്. ഭൂമിയുടെ, നമ്മൾ ഈ പാടലീപുത്രത്തിൻ്റെ ഭൂമിയുടെയൊക്കെ തെക്ക് ഭാഗത്തായിട്ട് മംഗളാരൂപ്യം എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്. ആ മംഗളാരൂപ്യം രാജ്യത്തിൽ വർദ്ധമാനൻ എന്ന് പറയുന്ന ഒരു വ്യാപാരി, കച്ചവടക്കാരൻ, അദ്ദേഹം സാധനങ്ങളൊക്കെ ചെറിയ നിസ്സാര വിലയൊക്കെ കൊടുത്ത് നാട്ടിലെ അയൽപ്പക്കത്തുള്ളവരുടെയൊക്കെ വാങ്ങിക്കും, ഒന്നിച്ച് കൂട്ടി വെച്ച് വണ്ടിയിൽ കയറ്റി ദൂര സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വിൽക്കും. അതിൽ ചക്ക ഉണ്ടാവും, മാങ്ങ ഉണ്ടാവും, പച്ചക്കറികളുണ്ടാവും, പലവ്യഞ്ജനങ്ങളുണ്ടാവും, പാലുൽപ്പന്നങ്ങളുണ്ടാകും, പല പല കാര്യങ്ങളും ഉണ്ടാകും, തേങ്ങ ഉണ്ടാവും, മാങ്ങയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കാളവണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി മറ്റു രാജ്യങ്ങളിൽ ദൂര സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വിറ്റ് ധാരാളം പണം സമ്പാദിച്ച് അദ്ദേഹം വലിയ ധനവാനുമായി കേട്ടോ. പക്ഷെ ഒരു തൃപ്തിയില്ല അദ്ദേഹത്തിന്. എന്താ വിചാരം?
ഇനിയും സമ്പാദിക്കണം, ഇനിയും പണം സമ്പാദിക്കണം, തനിക്ക് ഈ ഉണ്ടാക്കിയതൊന്നും പോരാ, ഇനിയും ഇനിയും കച്ചവടം ചെയ്യണം, ഇനിയും ഇനിയും പണം സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ തൻ്റെ കച്ചവടം വിപുലീകരിക്കാനാണ് നോക്കുന്നത് വർദ്ധമാനൻ. അങ്ങനെ അദ്ദേഹം വണ്ടിയിൽ ദൂര സ്ഥലത്തേക്ക് വണ്ടിയിലാക്കി സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന്, വ്യാ കച്ചവട സാധനങ്ങൾ കയറ്റി കൊണ്ടുപോകുന്നതിന് വേണ്ടിയൊരു വണ്ടി വാങ്ങിച്ചു, വലിയ വണ്ടി. ആ വണ്ടി വലിക്കാനുള്ള രണ്ട് കാളകളുണ്ട് അദ്ദേഹത്തിന്. അതിലെ ഒരു കാളയാണ് സഞ്ജീവകൻ. മറ്റൊരു കാള, ഒരു കാളയുടെ പേര് സഞ്ജീവകൻ, മറ്റൊരു കാളയുടെ പേര് നന്ദികൻ. രണ്ടും നല്ല ആരോഗ്യമുള്ള മുട്ടും മുട്ടും തന്നെ ഇരിക്കണം, മുട്ടും മുട്ടുക്കം കാളന്മാർ. കാരണം ഈ ഭാരം കയറ്റിയ വണ്ടി വലിക്കണ്ടേ, അതിന് പാകത്തിന് വളർത്തിയെടുത്ത നല്ല കാളകൾ. കാളകളെ വണ്ടിയിൽ സാധനങ്ങളിങ്ങനെ കയറ്റും. വണ്ടി നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ അടക്കി പറക്കി വെക്കും. രണ്ട് കാളകളെയും കുളിപ്പിച്ച് കുട്ടപ്പന്മാരാക്കി അലങ്കാരങ്ങളൊക്കെ ചെയ്ത് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് വണ്ടിയിൽ പൂട്ടും. കാളകൾ ഇങ്ങനെ നടക്കും. രാജഭടന്മാരും ഒക്കെ കൂടെ പോകും, സാധനങ്ങൾ വിൽക്കും. തിരിച്ചിങ്ങോട്ട് വേറെ സാധനങ്ങൾ ആവശ്യമുള്ളത് വാങ്ങിച്ച് തിരിച്ചു വരും, പണമൊക്കെ കിട്ടും. വർദ്ധമാനൻ എന്ന് പറയുന്ന ഈ കച്ചവടക്കാരന് പണം കൊണ്ട് കൊടുക്കും. അതായിരുന്നു അയാളുടെ ജോലി. അങ്ങനെയാണ് വാണിജ്യം ചെയ്തിരുന്നത്. വിശ്വസ്തരായ കൂടെ കുറേ ഭടന്മാരുടെ പങ്കാളിത്തത്തോടു കൂടിയിട്ട് വർദ്ധമാനൻ ഈ കച്ചവടം മുറയ്ക്കിങ്ങനെ നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു തവണ കാളവണ്ടിയിൽ സാധനങ്ങൾ, കച്ചവട സാമഗ്രികളൊക്കെ കയറ്റി കാട്ടിലൂടെ അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ എന്തിനു പറയണു, ഒരു ഇതിൻ്റെ പോണ വഴിക്ക് ഒരു മരത്തിൻ്റെ വേരിൽ തട്ടി സഞ്ജീവകൻ്റെ കാലൊന്നങ്ങോട്ട് തട്ടി സഞ്ജീവകൻ മുട്ടുകുത്തി അങ്ങോട്ട് വീണു. ആ കാലങ്ങോട്ട് ഉളുക്കിപ്പോയി. വണ്ടി നിന്നു നിന്നു. സഞ്ജീവകന് പിന്നെ അവിടുന്ന് ഒരടി നടക്കാൻ പറ്റില്ല, വണ്ടി വലിക്കാൻ പറ്റില്ല. വണ്ടി വലിക്കണമെങ്കിൽ നടക്കണ്ടേ. ഉടൻ തന്നെ എന്തിനു വേണ്ടി ഒരടി പോലും മുന്നോട്ട് വയ്ക്കാൻ സഞ്ജീവകനാകില്ല. തൻ്റെ പ്രിയപ്പെട്ട ഈ കാളയെ കാട്ടിലങ്ങോട്ട് ഉപേക്ഷിച്ച് പോവാനായിട്ട് ഈ വർദ്ധമാനും കൂടെ പല്ലക്കിൽ പോകണുണ്ടായിരുന്നു. ആ മാടന്മാർ ആ മാലന്മാരെടുത്തിട്ട് പല്ലക്കിൽ തൻ്റെ കാളയെ കൊണ്ടുപോകാൻ ഈ വിഷമസ്ഥിതിയിൽ ആ കാളയ്ക്ക് നടക്കാൻ പറ്റില്ല. അപ്പോൾ വർദ്ധമാനൻ എന്ത് ചെയ്തു? കച്ചവടക്കാരൻ മുതലാളി എന്ത് ചെയ്തു എന്നറിയാമോ? തൻ്റെ വിശ്വസ്തരായ മൂന്ന് ഭടന്മാരെ കൂടെ നിർത്തി കാട്ടിൽ സഞ്ജീവകൻ്റെ സഞ്ജീവകനെ ആ കാളയെ, വെള്ളക്കാളയാണ്, രണ്ട് വെള്ളക്കാളകളാണ്, മറ്റോ ഒരു ഈ കാളയെ സഞ്ജീവകനെ ശുശ്രൂഷിച്ച് ഭേദമായിട്ട് വീട്ടിലേക്ക് ഭവനത്തിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞ് മൂന്ന് ഭടന്മാരോടുകൂടി സഞ്ജീവകനെ വനത്തിൽ ഉപേക്ഷിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി. അപ്പോൾ നന്ദകൻ നന്ദികൻ എന്ന് പറയുന്ന ഒരു കാള തന്നെ ഈ ഭാരം കയറ്റിയ വണ്ടിയും വലിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ ഏങ്ങി വലിഞ്ഞ് കച്ചവടമൊക്കെ നടന്നു. അവർ അങ്ങനെ നാട്ടിലെ ഭൃത്യൻ മറ്റ് ബാക്കിയുള്ള ഭൃത്യന്മാരും കച്ചവടക്കാരനും മുതലാളിയും നന്ദികൻ തന്നെ വണ്ടി വലിച്ച് പിന്നെയും ഭൃത്യന്മാർ സഞ്ജീവകൻ്റെ കൂടെ മൂന്നാല് ഭൃത്യന്മാരും നിന്ന് ബാക്കിയുള്ള ഭൃത്യന്മാരും കൂടി പോയി. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യമാണ് കരുതേണ്ടത്. അവർ വിചാരിച്ചത് കുറച്ച് നാൾ കഴിഞ്ഞ് കച്ചവടമൊക്കെ ചെയ്ത് നന്ദികനും വണ്ടിയും മുതലാളിയും ഒക്കെ അവരുടെ ഭവനത്തിലെത്തി. ഈ സഞ്ജീവകനെ ശുശ്രൂഷിച്ചുകൊണ്ട് വനത്തിലിങ്ങനെ താമസിക്കുക മൂന്ന് ഭടന്മാർ. അപ്പം അവർക്ക് തോന്നുകയാണ്, അയ്യോ ഇതിപ്പോൾ ദിവസം എത്രയായി, ഈ കാളയ്ക്ക് കാല് സുഖമായിട്ട് നമുക്ക് നമ്മുടെ മുതലാളിയുടെ വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചാൽ അതെന്ന് നടക്കുന്ന പറയണേ. ഇവിടെയാണ് ഒന്നും തിന്നാനും കിട്ടാനില്ല. ഈ കാട്ടിൽ നിന്ന് കായ്കനികളും പഴങ്ങളും ഒക്കെ തേടി പിടിച്ച് കൊണ്ടുവന്നിട്ട് അത് വേണ്ടേ തിന്നാൻ. നല്ലതായൊരു ഭക്ഷണമുണ്ടോ, സ്വസ്ഥമായൊരു ജീവിതമുണ്ടോ? ഈ കാളങ്ങനെ വെറുതെ കിടക്കുകയല്ലേ, അതിനെ നോക്കിയിരിക്കണ്ടേ? ഇതിൻ്റെ കാലൊക്കെ എന്ന് സുഖമാവാനാ, അതിനെ എണീക്കാനും വയ്യ നടക്കാനും വയ്യ. അതേ ഇപ്പം ഇവിടെ ഇങ്ങനെ കിടന്ന് എന്നാണാവോ ചത്തുകൊണ്ട് ദൈവത്തിനറിയാം. ആ ഒരു സ്ഥിതിയും വരുവാണ്. അപ്പോൾ ഉടൻ തന്നെ ഇവരും മൂന്ന് പേരും കൂടി ആലോചിച്ചിരുന്നു, നമുക്ക് ഇത് കുറേ കഴിഞ്ഞ് കാളയ്ക്ക് സുഖമാവുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ പറഞ്ഞു, എനിക്കും തോന്നണേ ഇത് ഓക്ക് കേസാന്നാ എന്ന് പറഞ്ഞു. ആദ്യം കുറേ പച്ചയിലൊക്കെ കെട്ടി വെച്ചൊക്കെ നോക്കി ഇപ്പോൾ കുറവാകുമെന്ന് വെച്ചൊന്നും ശരിയാവണില്ല. ഇവർ മൂന്ന് പേരും കൂടി ഒരു തീരുമാനം എടുത്തു, നമുക്ക് കാള ചത്തുപോയി എന്നങ്ങോട്ട് പറഞ്ഞാലോ മുതലാളിയോട്, നമുക്കങ്ങനെ പറയാനേ നമ്മുടെ മുതലാളിയോട്, കാള ചത്തുപോയാൽ പിന്നെ നമ്മളിവിടെ താമസിക്കണോ? നമുക്കിവിടെ നിർത്തി അവിടെ ചെന്ന് സുഖമായിട്ടിരുന്നൂടെ? അതാ ശരി, കാളെ കൊല്ലണോ നമുക്ക് എന്ന് വെച്ചാൽ, ഏ കൊല്ലൊന്നും വേണ്ട, കൊല്ലൊന്നും വേണ്ട എന്ന് പറഞ്ഞൊരു കാര്യമാണുള്ളത്, നമുക്ക് ഉപേക്ഷിക്കാം എന്ന് തീരുമാനിച്ചുകൊണ്ട് അവർ മൂന്ന് പേരും ഈ കാളയെ ഉപേക്ഷിച്ചുകൊണ്ട് തിരിച്ച് ഭവനത്തിലേക്ക് പോയി. കാളയാണെങ്കിൽ അവിടെ കിടന്നു, കാട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ അവിടെ ജീവിച്ചു. അധികം താമസിയാതെ തന്നെ ഈശ്വരൻ ഇതിൽ നിന്ന് നമ്മളെ ഒരു കാര്യം ഇങ്ങനെ പതുക്കെ പതുക്കെ അവിടെ കിടന്ന് കിടന്ന് നേരത്തെ ചെയ്തിരുന്ന മരുന്നുകളുടെയൊക്കെ ഒരു ഫലം കിട്ടിയിട്ടോ എന്തോ കാലക്രമേണ കാലക്രമേണ ഈ സഞ്ച സഞ്ജീവകൻ എന്ന് പറയുന്ന കാളയുടെ കാലിൻ്റെ അസുഖം മാറി സഞ്ജീവകൻ രക്ഷപ്പെട്ടു. സഞ്ജീവകൻ രക്ഷപ്പെട്ടു. അപ്പം ഈ ഒന്നാമത്തെ കഥയിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട ഒന്നാണ്, എന്താ കാര്യം?
ഈശ്വരൻ നമ്മളെ രക്ഷിക്കാനുണ്ടെങ്കിൽ, ദൈവം നമ്മളെ രക്ഷിക്കാനുണ്ടെങ്കിൽ, നമുക്ക് ദൈവവിശ്വാസമുണ്ടെങ്കിൽ, ദൈവഹിതം അനുസരിച്ച് നമുക്ക് നമ്മൾ എവിടെയായാലും സുരക്ഷിതരായിരിക്കും. കാട്ടിലാണെങ്കിലും ധാരാളം ദുഷ്ടമൃഗങ്ങളും ഒരുപാട് അപായങ്ങൾ വരാൻ സാധ്യതകളുമുള്ള മരങ്ങളൊരെണ്ണം വീണ്, ഒരു മരം കാറ്റത്ത് വീണാൽ പോരെ കാളയുടെ മേത്തക്കൂടെ ച കാള ചത്തുപോവില്ലേ. പക്ഷെ സഞ്ജീവകൻ എന്ന് പറയുന്ന നായയ്ക്ക് ഈശ്വരൻ രക്ഷിക്കാനുണ്ടായിരുന്നത് കൊണ്ട് ഒരു മരവും മേത്ത് വീണില്ല. ക്രമേണ കാല് സുഖമായി, സഞ്ജീവകൻ രക്ഷപ്പെട്ടു. അതിന് സാധിക്കും. നേരെ മറിച്ച് ഈശ്വരൻ്റെ അനുഗ്രഹമില്ലെങ്കിൽ ഇനിയിപ്പോൾ വലിയ രാജകൊട്ടാരത്തിലായാലും നമ്മൾ ചിലപ്പോൾ രക്ഷപ്പെട്ടു എന്നിട്ട് വരൂല്ല. അതും ഈ കഥയിൽ നിന്നുള്ള ഒരു പാഠമാണ്. കാട്ടിൽ നമ്മളെ ആരൊക്കെ ഉപേക്ഷിച്ച് അനാഥമാക്കി വിട്ടാലും ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ തന്നെത്താൻ രക്ഷപ്പെടുമെന്ന് സഞ്ജീവകന് ജീ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. വീട്ടിൽ താമസിച്ചാൽ ഫലം മറിച്ചു വരാനും സാധ്യതയുണ്ട്. എന്തിനധികം സഞ്ജീവൻ അങ്ങ് രക്ഷപ്പെട്ടു. അപ്പോൾ ഈ കഥയിൽ നിന്നും മനസ്സിലാക്കേണ്ട, രാജകുമാരന്മാർക്ക് ഊന്നൽ കൊടുത്ത് പറഞ്ഞു കൊടുത്ത ഗുണപാഠം, ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിൽ എവിടെയായാലും നമ്മൾ രക്ഷപ്പെടും, കാട്ടിലായാലും നാട്ടിലായാലും. അതാണ് ഈ കഥയിലെ ഗുണപാഠം. ഒന്നാമത്തെ കഥയാണ് സഞ്ജീവകൻ എന്ന സഞ്ജീവകൻ കാട്ടിൽ ജീവിച്ച കഥ. പഞ്ചതന്ത്രം കഥയിൽ ഈ കഥ ആകർഷണം അത്രയില്ലായിരിക്കാം, എന്നാൽ ആകർഷണമില്ലേ? കുട്ടികൾക്ക് കഥകളിലൂടെ നല്ല കാര്യങ്ങൾ മനസ്സിൽ കുത്തി നിറച്ച് വയ്ക്കുന്ന സമ്പ്രദായമാണ് പഞ്ചതന്ത്രം കഥകളിലൂടെ സോമശർമാവ് എന്ന ബ്രാഹ്മണൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നല്ലത്, കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് കേട്ടത് എന്ന് വച്ചാൽ അതും നല്ലത്. അനാഥനായി കാട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട സഞ്ജീവകൻ എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. നന്ദികൻ എന്ന കാള വീട്ടിലേക്ക് പോയി, ആ കാളയ്ക്കെന്ത് സംഭവിച്ചു എന്ന് നോക്കാം. ഇതൊക്കെയാണ് തുടർന്ന് തുടർന്ന് വരുന്ന ഭാഗങ്ങളിലുള്ളത്. അപ്പോൾ പഞ്ചതന്ത്രത്തിൽ മിത്രഭേദം പഠിക്കാനുള്ള ഭാഗത്തിലെ ഒന്നാമത്തെ കഥ ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിൽ കാട്ടിലായാലും നാട്ടിലായാലും രക്ഷപ്പെടാം എന്നുള്ള ഗുണപാഠത്തോടുകൂടി ഞാൻ സമർപ്പിക്കുകയാണ്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി. ഈ കഥ മറ്റുള്ളവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോട്, നിങ്ങളുടെ കഥ കേൾക്കുന്ന മറ്റുള്ളവരോട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയൂ. രണ്ടായിരത്തിൽ ഏറെ സബ്സ്ക്രൈബർ ഉള്ള ഒരാളാണ് ഞാൻ. അത് വലിയ സംഖ്യയാണോ ചെറിയ സംഖ്യയാണോ ഈ ലോകത്ത് എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ മോഹം കഥകളെല്ലാവരും കേൾക്കണം, അത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി പറയുന്നു. സ്നേഹത്തോടെ നിങ്ങളുടെ മാലതി ചേച്ചി.